കാച്ചിങ്ങ വിളവെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ കണ്ടോ, മുറ്റത്ത് തന്നെയാണ് കേട്ടോ ഞാൻ കാച്ചിങ്ങ നട്ടിരിക്കുന്നത്. കാരണം നമുക്ക് ശല്യമൊന്നും ഇല്ലാത്തൊരു കിഴങ്ങാണ് കേട്ടോ കാച്ചിങ്ങ. അത് നമ്മൾ നട്ടു കൊടുത്താൽ അത് അടിയിലേക്ക് പൊയ്ക്കോളും. അപ്പോൾ അത് ആ കാഞ്ചി കാച്ചിങ്ങയുടെ ഒരു മുകൾ ഭാഗം കണ്ടുപിടിച്ചു ഞാൻ. എന്നിട്ട് അത് ചുറ്റുമുള്ള മണ്ണൊക്കെ മാറ്റിയെടുത്തിട്ട് കാച്ചിങ്ങ പറിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാച്ചിങ്ങ എന്ന് പറയുന്നത് വളരെ പോഷകങ്ങൾ നിറഞ്ഞതാണ് കേട്ടോ കാച്ചിങ്ങ. പലർക്കും അതറിയില്ല, ആരും കഴിക്കാറില്ല, അപ്പം ആരും കൃഷി ചെയ്യാറുമില്ല കേട്ടോ. പക്ഷെ പണ്ടൊക്കെ ധാരാളമായിട്ട് കാച്ചിങ്ങ വീടുകളിലും പറമ്പുകളിലൊക്കെ ഉണ്ടാവുമായിരുന്നു, എല്ലാവരും കഴിക്കുമായിരുന്നു കേട്ടോ. ഞാനിവിടെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറി വർഗ്ഗങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും എല്ലാം ചെറിയ രീതിയിൽ ഞങ്ങളുടെ പറമ്പിൽ തന്നെ നട്ടു വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ നട്ടു വളർത്തിയതാണ് ഈ കാച്ചിങ്ങ കേട്ടോ. ചെറുതായിട്ട് ഇത് പക്ഷേ അടി മണ്ണിനടിയിലേക്ക് വളർന്നു പോയേക്കാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറിച്ചെടുക്കാനായിട്ട് നന്നായിട്ട് മണ്ണ് കിളച്ച് മാറ്റി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പറിക്കുന്നത് തിരുവാതിരക്കാലത്ത് പറിച്ചതാണ് കേട്ടോ. അതാ കണ്ടോ, ഇത് പറിച്ചെടുത്ത് ഇതിൻ്റെ ഭാരം നോക്കിയപ്പോൾ ഒന്നര കിലോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മതി, ഇത്രയധികം ഇത്രയ്ക്ക് മതി നമ്മുടെ വീട്ടിൽ കറി വയ്ക്കാനായിട്ട്, പുഴുക്കുണ്ടാക്കാനൊക്കെ ആയിട്ട്. ഞാനിത് തിരുവാതിരക്കാലത്ത് പറിച്ചെടുത്തതാണ് കേട്ടോ. തിരുവാതിര എന്ന് പറയുമ്പോൾ ധനുമാസത്തിൽ ആണ് തിരുവാതിര വരുന്നത്. ആ സമയത്താണ് ശരീരത്തിന് തണുപ്പൊക്കെ തോന്നുന്നത്, മഞ്ഞുകാലമല്ലേ. അപ്പോൾ ശരീരം ഒന്ന് ചൂടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കേണ്ടത്. അപ്പോൾ ഒരെണ്ണം പറിച്ചെടുത്തതിന് ശേഷം ദാ അടുത്തതും കൂടി പറിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. കാരണം പലർക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഞങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ. അപ്പോൾ അവർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത കാച്ചിങ്ങ കൂടി കിളച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മണ്ണ് ഇതൊരുപാട് ആഴത്തിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കാരണം മണ്ണ് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇത് പറിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല. കണ്ടോ, നല്ല ബുദ്ധിമുട്ടുണ്ട് ഇത്. ഇതിൻ്റെ നടാൻ ഉപയോഗിക്കുന്ന ആ മുകൾ ഭാഗത്ത് കാണുന്ന വള്ളി മുളച്ചുണ്ടാകുന്ന ആ ഭാഗമുണ്ടല്ലോ, ആ മുകൾ ഭാഗത്തുള്ള ഭാഗമാണ് ഞാൻ നടാനായിട്ട് സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് തന്നെ നടണമെന്നില്ല. കാച്ചിങ്ങയുടെ ഏതെങ്കിലും ഒരു പീസ് എടുത്തിട്ട് അതൊന്ന് ഒരു നൂറ് ഗ്രാമോളം ഭാരമുള്ളൊരു പീസ് നട്ടാലും അതിൻ്റെ അല്ലെങ്കിൽ മുകളിലത്തെ വള്ളിയിലുണ്ടാകുന്ന മേക്കാച്ചിങ്ങ എന്ന് പറയുന്ന ചെറിയ വിത്തുകൾ കിഴങ്ങുകൾ നട്ടാലും ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടുമ്പോൾ അടിഭാഗത്തുള്ള കാച്ചിങ്ങ തന്നെ നടുകയാണെങ്കിൽ പെട്ടെന്ന് വലിപ്പം വെച്ച് കിട്ടുകയും ചെയ്യും. നമുക്ക് ഒരു വർഷം അടുത്ത വർഷം എത്തുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് പാകമാവുകയും ചെയ്യും കേട്ടോ. നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഈ കാച്ചിങ്ങ പറിച്ചെടുക്കാനായിട്ട്. കാരണം ഇത് മണ്ണിനടിയിലേക്ക് ധാരാളം ആഴത്തിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പറിച്ചെടുക്കുന്ന സമയത്ത് അതിന് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ സൈഡിലുള്ള മണ്ണൊക്കെ മാറ്റി നോക്കുകയാണ് കേട്ടോ. പക്ഷെ പലരും പറയും ഈ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്ന മണ്ണിൽ കുത്തി ഇളക്കുന്നതിനേക്കാളും നല്ലത് മണ്ണൊന്ന് നനച്ചു കൊടുത്തിട്ട് കാച്ചിങ്ങയൊക്കെ പറിച്ചെടുക്കാൻ എളുപ്പമാണെന്ന് തോന്നും. പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം എന്താ അറിയോ, മണ്ണ് ഉണങ്ങും തോറും മണ്ണിൻ്റെ ഈർപ്പം പോകും തോറും ഈ കാച്ചിങ്ങയുടെ ഈർപ്പവും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കാച്ചിങ്ങ ഇങ്ങനെ പാകമായിട്ടായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് പറിച്ചെടുക്കുമ്പോൾ കാച്ചിങ്ങയ്ക്കും വെള്ളം കുടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് കുറയാനുള്ള സാധ്യതയാണ്. ഇങ്ങനെ ഈ വരണ്ട മണ്ണിൽ നിന്ന് കാച്ചിങ്ങ പറിച്ചെടുത്തിട്ട് പുഴുങ്ങിയോ അല്ലെങ്കിൽ കറി പുഴുക്കുണ്ടാക്കിയൊക്കെ കഴിക്കേണ്ടതാണ് കേട്ടോ. എന്നാൽ മാത്രമേ അതിന് യഥാർത്ഥത്തിലുള്ള ടേസ്റ്റ് നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പറിച്ചെടുക്കാനായിട്ട് മുഴുവനായിട്ട് എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ ദേ കട്ടാമ്പാര വെച്ചിട്ട് കുത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ കുത്തിയെടുക്കുന്നത് ഉണ്ടല്ലോ വിട്ടു പോകാനുള്ള പൊളിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആണുങ്ങൾ ആരെങ്കിലും ആണ് പറിച്ചെടുക്കണമെങ്കിൽ കറക്റ്റായിട്ട് ആഴത്തിൽ കുഴിയുണ്ടാക്കി പറിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഞാൻ എനിക്കിപ്പോൾ ഞാൻ തന്നെ പറിച്ചെടുക്കുന്നതുകൊണ്ട് അതാണ്ടോ ഞാൻ ഇങ്ങനെ കുത്തി പലതരത്തിലെല്ലാം ചെയ്തു നോക്കുകയാണ്. അപ്പോൾ ഉണ്ടല്ലോ ഒരു അബദ്ധം പറ്റി, പകുതി വെച്ചിട്ട് ഒടിഞ്ഞു പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പിളർന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അത് മുഴുവനായിട്ട് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിനെ കഷ്ടപ്പെട്ട് മാറ്റി മോണി മണ്ണിനെ മുകളിലേക്കാക്കി. കാരണം ഒരു കയ്യിൽ ക്യാമറയും മറ്റേ കയ്യിൽ കട്ടാമ്പാരയും വെച്ചിട്ടാണ് കേട്ടോ ഈ പണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ്ടോ ഒടിഞ്ഞു പോന്നേക്കുന്നതുണ്ടോ. ഇനി അടിഭാഗത്തുള്ളത് പറിച്ച് മാറ്റുകയാണ് കേട്ടോ, മുറിച്ച് മാറ്റണം. കാരണം എന്താ അറിയോ, ഇനി അതവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ കൂടുതൽ അടിയിലേക്കാണ് ഈ അടുത്ത വർഷം ഇതിൻ്റെ കാച്ചിങ്ങ ഉണ്ടാവാനുള്ളത് സാധ്യതയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കാച്ചിങ്ങ നടുമ്പോൾ ഒരു നമ്മുടെ കാൽമുട്ടോളം ആഴത്തിൽ കുഴി ഒരുക്കിയിട്ട് ആ മണ്ണ് ആ കുഴിയിലേക്ക് തന്നെ ഇട്ട് മൂടണം. മൂടണം എന്ന് വെച്ചാൽ കരിയിലകളാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. നിറയെ കരിയിലകൾ ഇട്ട് കൊടുത്തിട്ട് അതിനകത്ത് മണ്ണ് മുകളിലിട്ട് മൂടിയിട്ട് ആ ഏറ്റവും മുകളിൽ മാത്രമായിട്ടാണ് ഈ കാച്ചിങ്ങ വിത്ത് കൊണ്ടുപോയി വെക്കേണ്ടത്. അതൊരു നൂറ് ഗ്രാമുള്ള വിത്താണ് നടേണ്ടത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്ക് അടുത്ത വർഷം പറിച്ചെടുക്കാനായിട്ട് എളുപ്പമാകും. കാരണം അധികം കുഴിയിലോട്ടായിട്ട് ഇത് പോകില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.